ഹലോ മച്ചാമാരെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് എനിക്ക് 36 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. ഇന്ന് ഓണമാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഓണത്തിനെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യമാണ് ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെല്ലാം പായസവും പലഹാരങ്ങളും എല്ലാം നമ്മളിപ്പോൾ ഉണ്ടാക്കുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ മാവേലി തമ്പുരാനെക്കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ മാവേലി തമ്പുരാൻ്റെ കഥയിലേക്ക് പോകാം. പണ്ട് പണ്ട് കാലത്ത് ഒരു രാജാവ് ഭരിച്ചിരുന്നു. ആ രാജാവിൻ്റെ പേര് മഹാബലി തമ്പുരാൻ എന്നായിരുന്നു. മഹാബലി തമ്പുരാൻ ഭരിച്ചിരുന്ന കാലത്ത് കള്ളവുമില്ല ചതിയുമില്ലായിരുന്നു. ഇങ്ങനെ കള്ളവുമില്ല ചതിയുമില്ലാതെ മാവേലി തമ്പുരാൻ നാട് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആകാശത്തിലെ ദേവന്മാർക്ക് ഒരു അസൂയ നമ്മുടെ മാവേലി തമ്പുരാനോട് തോന്നി. ഇത്രയും സമൃദ്ധിയും ഇത്രയും ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഒരു രാജാവ് ഈ ഭൂമിയിലുണ്ടെന്നോർത്ത് ദേവന്മാർക്ക് അസൂയ തോന്നി. ഇങ്ങനെ അസൂയ തോന്നിയ ദേവന്മാർ മഹാവിഷ്ണുവിനെ ഭൂമിയിലേക്ക് അയച്ചു. അങ്ങനെ മഹാവിഷ്ണു വാമനനായി ഭൂമിയിലേക്ക് വേഷം മാറി വന്നു. അവിടുന്ന് മാവേലിയെ പറ്റിക്കാൻ വേണ്ടി ബ്രാഹ്മണൻ്റെ വേഷത്തിലും വന്നു. ബ്രാഹ്മണർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്ന പതിവ് നമ്മുടെ മഹാബലി തമ്പുരാനുണ്ടായിരുന്നു. ആ മാവേലി തമ്പുരാനോട് ചോദിച്ചു, എനിക്ക് സ്വർഗവും പാതാളവും അളക്കാൻ തരുമോ എന്ന് ചോദിച്ചു. ഇങ്ങനെ അളന്നുകൊണ്ടിരുന്നപ്പോൾ ഇനി സ്ഥലമില്ലല്ലോ എന്ന് വാമനൻ മാവേലിയോട് ചോദിച്ചപ്പോൾ എൻ്റെ ശിരസിൽ വെച്ചോളൂ എന്ന് പറഞ്ഞ് മാവേലിയുടെ തലക്കൽ വാമനൻ കാലു വെച്ചു. ഒരു ഭീമനായി വലിയ കാലുകൊണ്ട് മാവേലിയെ ചവിട്ടി പാതാളത്തിലേക്കിട്ടു. അപ്പോൾ വാമനനൊരു വരം കൊടുത്തു. ഓരോരോ വർഷത്തിൽ നിനക്ക് പ്രജകളെ കാണാൻ വരാം എന്നുള്ള ഒരു വരം മാവേലിക്ക് കൊടുത്തു. അങ്ങനെയാണ് ഈ പാട്ടുണ്ടായത്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. അങ്ങനെയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. അങ്ങനെ തിരുവോണ നാളിൽ മാവേലി നമ്മളെ കാണാൻ വരും. അങ്ങനെ എന്നെയും ഒരു ദിവസം, അത് തിരുവോണ ദിവസം എന്നെ കാണാൻ വന്നു എൻ്റെ വീട്ടിൽ. എൻ്റെ വീട്ടിൽ വന്ന് പായസമെല്ലാം കഴിച്ച് സന്തോഷിച്ച് പോയി. ഞാനും മാവേലി തമ്പുരാനും ഒരുപാട് സംസാരിച്ചു. മാവേലിയെക്കുറിച്ചുള്ള കഥകൾ അവിടെ നിന്നാണ് ഞാൻ പഠിച്ചെടുത്തത്. മാവേലി തന്നെയാണ് മാവേലിയുടെ കഥ എന്നോട് പറഞ്ഞ്. അങ്ങനെ മാവേലി എൻ്റെ കൂടെ പായസവും കഴിച്ച് ചോറും കഴിച്ചു വയറ് നിറച്ച് ഞങ്ങൾ മാവേലിക്ക് ടാറ്റ കൊടുത്ത് വിട്ടു. അങ്ങനെ മാവേലി പറഞ്ഞു, നീ തുടങ്ങുന്ന യൂട്യൂബ് ചാനലിലെ കാണുന്നവർക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.